ഈ സമരത്തിന് നായകത്വം വഹിക്കുന്ന പ്രിയങ്കരനായ കെ യെ സു സുസ്ഥാന കമ്മിറ്റിയുടെ മഹാരാജനായ അധ്യക്ഷൻ അലോഷി അതുപോലെ ഈ സമരത്തിൻ്റെ മുന്നിലയിൽ നിന്ന് നയിക്കുന്ന പ്രിയങ്കരായിട്ടുള്ള ഉപാധിച്ച ഉപാധിച്ച പ്രിയങ്കരായ ആൻ സുഭാഷിൻ അതുപോലെ അരുൺ തിരുവനന്തപുരം ജില്ലാ കെ യശു കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബോബു കെ യെസ്വിൻ്റെ ഭാരവാഹികൾ ഭിന്നാഭാരവാഹികൾ പ്രിയമുള്ള കോളേജ് യൂണിയൻ ഭാരവാഹികൾ പ്രിയമുള്ള സഹപ്രവർത്തകരെ സൂക്ഷിച്ചിട്ടുണ്ട് ആദ്യമായി എന്തുകൊണ്ടാണ് കെ എസ് ഡി ജി പി ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തേണ്ടത് വന്നത് എന്ന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് കഴിഞ്ഞ ഏതാനും നാളുകളായി പിണറായി വിജയൻ നവകേരള സദസ്സെന്ന പേരിൽ ഒരു യാത്ര തുടങ്ങിയതിന് പിന്നാലെ കേരളത്തിന്റെ തെരുവിൽ കാണുന്ന കാഴ്ച കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പിണറായി വിജയൻ വലിയ പോലീസ് അകമ്പടിയോടുകൂടി ആയിരക്കണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് സഞ്ചരിക്കുന്നത് എങ്കിലും അദ്ദേഹത്തിന് അതുപോലെ ആ ധൈര്യം പോരാഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം തന്നെ ഏർപ്പാടാക്കിയ ഒരു കൊട്ടേഷൻ സംഘത്തെ കൂടെ കൂട്ടിയിട്ടുണ്ട് ഡി വൈ മറ്റ് സാമൂഹ്യ വിരുദ്ധരായ ക്രിമിനലുകളെ ചേർത്ത് ഒരു കൊട്ടേഷൻ സംഘം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുകയാണ് കെ എഫ്യു ഇന്നും ഇന്നലെയുമല്ല ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് കെ എഫ് യു ഇന്നും ഇന്നലെയല്ല ഈ സംസ്ഥാനത്ത് സമരം ചെയ്യുന്നത് എല്ലാ തരത്തിലുള്ള സമരവും സമാധാനപരമായ എന്നാൽ ഞങ്ങൾ ആരും ആ കമ്പനിക്കായി ആരെയും കൂട്ടം വിളിക്കാറില്ല പക്ഷെ ഇന്ന് ഡി ജി പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് സി പി എം ഏർപ്പാടാക്കിയിട്ടുള്ള മുഖ്യമന്ത്രി ഏർപ്പാടാക്കിയിട്ടുള്ള കൊട്ടേഷൻ സംഘത്തിന് സാവൽ നീക്കുന്ന പണിയാണ് പോലീസ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് ഒറ്റയ്ക്ക് വന്ന് മർദ്ദിക്കാൻ ഇല്ല ഒറ്റയ്ക്ക് കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും നേരിടാൻ ഇല്ല പതിച്ച് അവർക്ക് വേണ്ടി പോലീസ് കെ എസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചു ആ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഈ പോലീസിന്റെ ഈ പണിക്കെതിരായിട്ടാണ് ഞങ്ങൾ ഡി ജി പി ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത് ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ഈ കേരളത്തിൽ സമൂഹം മൊത്തം പോലീസുകാരെയോ പോലീസ് മേധാവികളോ ബഹുമാനിക്കുന്നത് നിങ്ങളുടെ വലിപ്പവും നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ പദവിയും കൊണ്ട് മാത്രമല്ല കേരള സമൂഹം നിങ്ങൾ ധരിക്കുന്ന ആ കാക്കി കുപ്പായത്തിന് നില എന്നതുകൊണ്ടാണ് നിങ്ങൾ കാക്കി ധരിച്ച് ഈ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥർ കയറുമ്പോൾ നിങ്ങൾ നൽകുന്ന ഒരു പ്രതിജ്ഞയുണ്ട് അതായത് ഭീതിരഹിതമായി ഈ നാട്ടിൽ ന്യായം നടപ്പാക്കുന്നതിന് നീതി നടപ്പാക്കുന്നതിന് ഞങ്ങൾ നിലകൊള്ളുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ആ കാക്കി കുപ്പായം ധരിച്ചത് നിങ്ങൾക്കതിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ കാക്കി അഴിച്ചു വെച്ച് പുറത്തു പോകാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഇനി ഡിവൈഎഫ്ഐക്ക് വേണ്ടി സി പി എമ്മിന് വേണ്ടി പണിയെടുക്കാനാണ് നിങ്ങളുടെ താൽപ്പര്യമെങ്കിൽ നിങ്ങൾ കാക്കി അയച്ചു വെച്ച് സംഘടനാ പ്രവർത്തനത്തിലോ രാഷ്ട്രീയ പ്രവർത്തനത്തിലോ പോകുന്നതിന് ഞങ്ങളെതിരല്ല പക്ഷെ ആ ഇട്ടുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ തെരുവിൽ തല്ലിച്ചതയ്ക്കാമെന്ന് വിചാരിച്ചാൽ അവർ ഒറ്റയ്ക്കല്ല ഞങ്ങളെല്ലാവരും അവരോടൊപ്പം തെരുവിലാണ് ഇതിനെന്ന് അവർക്ക് പുനരോധിച്ചിരിക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഞാൻ അവസ്ഥയാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ആ സന്ദേശം നൽകിയതിന് പിന്നാലെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ മറുപടി ഞാൻ കേൾക്കാനിടയായി അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സ്ഥൈര്യത്തെക്കുറിച്ച് അതിനോശാന പാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരുമകൻ പി മന്ത്രി പറഞ്ഞ എന്താണ് ഇന്ന് ആർക്കും സ്വതന്ത്രമായി ഇറങ്ങി നടക്കാനുള്ള അവസരമുണ്ട് എന്ന് ഗവർണർ തെളിയിച്ചതിന് നന്ദി എന്നാണ് പറയുന്നത് ഞാൻ നിസ്സാരമായി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളുടെ ആ മുഖ്യമന്ത്രി അതായത് നിങ്ങളുടെ ഭാര്യ പിതാവ് പറഞ്ഞല്ലോ അദ്ദേഹത്തിന് വലിയ ധൈര്യമാണ് വലിയ സ്ഥൈര്യമാണ് എന്നൊക്കെ ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുന്നു ഇന്ന് ഗവർണർ പോലെ പോലീസിന്റെ അകമ്പടി ഇല്ലാതെ പൊട്ടാശോ പൊട്ടാശോ സംഘത്തിന്റെ അടി അകമ്പടി ഇല്ലാതെ പിണറായി വിജയന് കേരളത്തിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് ചോദിക്കുന്നു നിങ്ങൾ ധൈര്യമുണ്ടോ പുറത്തിറങ്ങിയാൽ ഞങ്ങൾ ഉപദ്രവിക്കത്തില്ല എസ് യു ഉപദ്രവിക്കത്തില്ല യൂത്ത് കോൺഗ്രസ് ഉപദ്രവിക്കത്തില്ല പക്ഷെ നിങ്ങൾക്ക് ഭയമാണ് കാരണം ഈ കേരളത്തിലെ സാമാന്യ ജനം ഈ കേരളത്തിലെ വീട്ടമ്മമാർ ചൂല് ചാണകത്തിൽ മുക്കി നിങ്ങളെ അടിക്കുന്ന നിലയിൽ മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളം നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ല ഇന്ന് കേരളത്തിൽ ആർ സ്വൈര്യമായി ഇറങ്ങി നടന്നാലും ഒറ്റക്ക് ഇറങ്ങി നടന്നാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം കേരളത്തിന്റെ തെരുവിൽ നടക്കാനുള്ള ധൈര്യമില്ല എന്നിട്ടാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവിനോട് അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച് കുറിച്ച് പറയുന്നത് ഞാൻ മരുമകനോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നിങ്ങളുടെ ഭാര്യ പിതാവിനെ ഒറ്റക്ക് തെരുവിലയക്കൻ നിങ്ങൾ തെരുവിലയച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് ഈ സ്മരണവും നിങ്ങളുടെ മുഖ്യമന്ത്രിയും അതപ്പതിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം നിങ്ങൾ നവകേരളം സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് നവകേരളമാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത് ഇന്നൊരു വിദ്യാർത്ഥി സമൂഹത്തെ മുന്നിൽ ഞാൻ പറയുന്നു ഒൻപത് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല എല്ലാ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തകരാറിലായി അങ്ങേയറ്റം ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പരീക്ഷ എഴുതാതെ പാസ്സാകുന്ന നവകേരളത്തെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത് പരീക്ഷ എഴുതാത്തവര് ഒന്നാം റാങ്ക് കിട്ടുന്ന നവകേരളത്തെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി അതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം അഭയാർത്ഥികളെ പോലെ ഈ രാജ്യം വിട്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത് അവിടെയാണ് നിങ്ങൾ പറയുന്നത് നവ കേരളം സൃഷ്ടിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്ന് നിങ്ങൾ സൃഷ്ടിച്ച നവബംഗാൾ ഉണ്ടല്ലോ നിങ്ങൾ ബംഗാൾ നവബംഗാൾ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്ന് കേരളത്തിന്റെ തെരുവിൽ മുഴുവൻ സാധാരണക്കാരായിട്ടുള്ള ബംഗാളി ചെറുപ്പക്കാരും വിദ്യാർത്ഥികളായിരുന്നവരും ഇന്ന് കേരളത്തിൽ അലയുന്നത് നിങ്ങൾ ഒരു കേരളത്തിൽ നവകേരളം സിഷ്ടിക്കാൻ പോയാൽ നാളെ കേരളത്തിലെ വിദ്യാർത്ഥികൾ നാളെ കേരളത്തിലെ യുവാക്കൾ ഈ നാട്ടിലില്ലാത്ത സ്ഥിതി വരും അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ നവകേരള സിറ്റിയെ ഞങ്ങൾ എതിർക്കുന്നത് ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരികയാണല്ലോ ഈ കഴിഞ്ഞ മാസമാണ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ കേരള യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നടന്ന രണ്ട് പരീക്ഷകൾ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യേണ്ട വന്നില്ലേ ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യ പേപ്പർ നിങ്ങൾ നൽകിയത് ഹിസ്റ്ററി പരീക്ഷ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യേണ്ട വന്നത് ഇതാണോ നവകേരളം ഇതാണോ നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഈ സർക്കാർ കേരളത്തെ സർവനാശത്തിലേക്ക് നയിക്കുന്നതിനെതിരെ കെ യശുവിന്റെ ഐതിഹാസികമായ സമര പോരാട്ടത്തിന്റെ കാഹളമാണ് ഞങ്ങൾ ഞങ്ങളിവിടെ മുറക്കിയിട്ടുള്ളത് ഇതൊടുക്കമാണെന്ന് വിചാരിക്കേണ്ട ഇതൊരു തുടക്കമാണ് കെ യശുവിന്റെ ചരിത്രം പിണറായി വിജയൻ നോക്കുന്ന നല്ലതാണ് അരിച്ചൊതുക്കി അല്ലെങ്കിൽ ഭയങ്കര ഭയപ്പെടുത്തി കേസുകളിൽ ജയിലിലടച്ച് അടച്ച് കെ യശ്യുവിനെ അങ്ങ് ഒതുക്കിക്കളയാമെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ പൂർവികനായിരുന്ന ായിരുന്നാറണ്ടല്ലോ എല്ലാ അധികാരവും ശക്തിയും എല്ലാ അധികാരവും കയ്യിലുണ്ടായിരുന്നപ്പോ എല്ലാ നിലയ്ക്കും കെ എസ് യുവിനെ അടിച്ചു തകർക്കാൻ അടിച്ചൊതുക്കാൻ ഇ എം എസ് പരിശ്രമിച്ചെങ്കിൽ ഒരു സമരാജ്ഞി പോലെ ആളിക്കത്തിയ ആ സമരാജ്ഞിയിൽ ഇ എം എസിന് പോലും നിലനിൽക്കാൻ കഴിഞ്ഞില്ല പിന്നെയാണോ പിണറായി അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു നിങ്ങളുടെ നാടുകൾ എണ്ണപ്പെട്ടിരിക്കുകയാണ് ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ് ഈ തെരുവിൽ വീഴുന്ന ഓരോ കെ യശുക്കാരന്റെ രക്തവും ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിറ്റ് വീഴുന്നത് പോലെയാണ് ഞങ്ങൾക്ക് ഓരോ യൂത്ത് കോൺഗ്രസുകാരുടെ രക്തവും ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് വീഴുന്നത് പോലെയാണ് അതുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാരും കെ യെക്കാരും ഒറ്റയ്ക്കാണ് എന്ന് നിങ്ങൾ കരുതണ്ട ഏതറ്റം വരെ പോയി അവരുടെ മുമ്പിൽ നിന്ന് അവരെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് എന്ന പാർട്ടി ഏതറ്റം വരെ പോയി മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് ഡി ജി പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു നന്ദി നമസ്കാരം